Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. കോംബോ ഓഫർ അല്ലാതെ സിംഗിൾ പ്ലാന്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് വാങ്ങാവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങുമ്പോൾ ഈ ഒരു കോംബോ ചാർജിനേക്കാളും കൂടുതൽ ചാർജാണ് പ്ലാന്റിന് സിംഗിളായിട്ട് വാങ്ങുമ്പോൾ കൊടുക്കേണ്ടത്. ഇത് എല്ലാം കൂടി ഈ ഒരു 6 പ്ലാന്റിൻ്റെ കോംബോയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന 6 പ്ലാന്റും ഒരുമിച്ച് വാങ്ങുന്നത് കൊണ്ടാണ് കൊറിയർ ചാർജ് അടക്കം ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സ് വാങ്ങാനായിട്ട് സാധിക്കുക. ഫസ്റ്റത്തെ പ്ലാന്റ് ഫിലോഡെൻഡ്രോൻ്റെ ആണ്. വൈറ്റ് പ്രിൻസസ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഈ ഒരു ലീഫ് ഇത് കണ്ടില്ലേ, വൈറ്റ് കളറായി ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി വരും. ജിഫിയിൽ നന്നായി റൂട്ട് പിടിച്ചുള്ള നല്ലൊരു ഇൻഡോർ ആക്കിയിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. ഇത് കുറച്ചുകൂടി മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ കാണാനായിട്ട് കേട്ടോ. നന്നായി റൂട്ട് പിടിച്ച പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്. ഇതിന്നൊക്കെ ചെറിയ ചെറിയ ഷൂട്ട്സും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പ്ലാന്റ് വെക്കുന്ന സമയത്ത് ജിഫിയുടെ ഒരു 4 മൂല ബ്ലേഡ് കൊണ്ട് കീറിയിട്ട് നിങ്ങളെ പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഈ രണ്ടാമത്തെ വെറൈറ്റി ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ സെറാറ്റം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഗോൾഡൻ കളറിൽ എപ്പോഴും ഉണ്ടാവും. ഈ ഒരു ഗോൾഡൻ കളറിൽ മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് പ്ലാന്റിന് ഭംഗി കൂടുക എന്നല്ലാതെ ഭംഗി കുറയില്ല. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. ഇത് സിംഗിൾ പ്ലാന്റ് ഒക്കെ ആയിട്ട് വാങ്ങുകയാണെങ്കിൽ നല്ല റേറ്റ് കൊടുത്തിട്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കോംബോ ഓഫർ ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ട് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഇത് philodendron sun red ആണ്. മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് ലീഫ് നല്ല ഡാർക്ക് റെഡ് ആ ഒരു ഷെയ്ഡിലോട്ട് വരും കേട്ടോ. നല്ല റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരിക. DTDC courier service വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. ഇത് അലോക്കേഷ്യൻ്റെ സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുണ്ടല്ലേ, നന്നായിട്ട് ജിഫിയിൽ റൂട്ട് പിടിച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ്. ഇൻഡോർ ഒക്കെ ആക്കിയിട്ട് നല്ല സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അപ്പോൾ indoor plants ഒക്കെ പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയായിരിക്കും, ചെറിയ പ്ലാന്റിനും വലിയ പ്ലാന്റിനൊക്കെ ഉള്ള റേറ്റ്. അപ്പം ആർക്കെങ്കിലും ഈ കളക്ഷൻസ് ഇല്ലെങ്കിൽ വാങ്ങാവുന്നതാണ് കേട്ടോ. ഇത് monstera delious എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ചെറിയ ചെറിയ തൈയൊക്കെ വന്നിട്ടുണ്ട്. നല്ലോണം അത്യാവശ്യം റൂട്ട് പിടിച്ച് വലുതായി നിൽക്കുന്ന പ്ലാന്റ് ആണ്. നല്ല അടിപൊളി പ്ലാന്റ് ആട്ടോ. ഇതൊക്കെ വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് അലോക്കേഷ്യയുടെ തന്നെ പോർട്ടി എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. ഇൻഡോറാക്കി വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നന്നായിട്ട് റേറ്റ് കൊടുത്തിട്ടാണ് ഈ ഒരു ചെറിയ ജിഫിയിലുള്ള പ്ലാന്റ് അടക്കം വാങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ്സിനെല്ലാം കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 770 രൂപയാണ് റേറ്റ് വരുന്നത് 6 പ്ലാന്റിന്.
കേരളത്തിന് പുറത്തു പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. Indoor plants ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം ചെറിയൊരു സൺലൈറ്റൊക്കെ ഈ ഒരു പ്ലാന്റ്സിന് ആവശ്യമാണ്. ഒട്ടും സൺലൈറ്റ് കിട്ടാത്ത ഒരു ഭാഗത്ത് ഈ ഒരു പ്ലാന്റ്സ് സെറ്റ് ചെയ്യരുത്. കുറച്ചൊരു രാവിലത്തെ വെയിലും വൈകുന്നേരത്തൊക്കെ വെയിലും അടിക്കുന്ന രീതിയിൽ ആ ഒരു ഭാഗത്ത് വേണം പ്ലാന്റ്സ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരിക. അടുത്തൊരു പ്ലാന്റ് ആന്തോറിയത്തിൻ്റെ ലീഫി വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു നല്ല അത്യാവശ്യം വലിയ ടൈപ്പായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ ഒറിജിനൽ പേര് അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. 295 രൂപ പ്ലസ് CC ആണ് ഇതിന് എമൗണ്ട് വരുന്നത് കേട്ടോ.